നമസ്കാരം, എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം പുരുഷ വന്ധ്യതയെ പറ്റിയാണ്. അപ്പോൾ പുരുഷ വന്ധ്യത വന്ധ്യതാ ചികിത്സയിൽ സ്ത്രീ വന്ധ്യതാ ചികിത്സ പോലെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചികിത്സയാണ്. വർഷങ്ങൾ കഴിയുന്തോറും പുരുഷ വന്ധ്യതയുടെ നിരക്ക് കൂടി വരുന്നതായിട്ടാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ പുരുഷ വന്ധ്യതയ്ക്ക് പ്രധാന കാരണങ്ങളായിട്ട് പറയുന്നത് സെഡൻഡറി ലൈഫ് സ്റ്റൈലും അതുപോലെ മാറി വരുന്ന ഭക്ഷണ രീതികൾ, മാറി വരുന്ന വസ്ത്രധാരണ രീതികൾ ഒക്കെ പുരുഷ വന്ധ്യതയ്ക്ക് കാരണങ്ങളാണെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇനി പുരുഷ വന്ധ്യതയ്ക്ക് ഉള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ അതിന് പ്രൈമറി ഫാക്ടേഴ്സ് എന്നും സെക്കൻഡറി ഫാക്ടേഴ്സ് എന്നും രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. ഇതിൽ പ്രൈമറി ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സ്പേമിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാകുന്ന ടെസ്റ്റിസിൽ നിന്നാണ്. അപ്പോൾ ടെസ്റ്റിസിനെ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങളാണ് പുരുഷ വന്ധ്യതയ്ക്ക് പ്രൈമറി ഫാക്ടേഴ്സായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ കുട്ടിക്കാലത്തുണ്ടാകുന്ന മംസ്, മുണ്ടിനീര് പോലെയുള്ള രോഗങ്ങളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റായിട്ട് ടെസ്റ്റിസിനെ ബാധിച്ചു കഴിഞ്ഞാൽ അത് സ്പേം പ്രൊഡക്ഷനെ ബാധിക്കുന്നുണ്ട്, പഠനങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ പലതരത്തിലുള്ള വൈറൽ ഇൻഫെക്ഷൻസ്, അതേപോലെ ജനറ്റിക് അബ്നോർമാലിറ്റീസ്, അതേപോലെ വെരിക്കോസീൽ പോലുള്ള കണ്ടീഷൻസ്, ആക്സിഡൻറ്റ് ഹിസ്റ്ററി, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ട് സ്പേം പ്രൊഡക്ഷന് പ്രശ്നങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അത് വന്ധ്യതയ്ക്ക് കാരണമാവുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇനി രണ്ടാമതായിട്ടുള്ള കാരണങ്ങൾ പ്രധാനമായിട്ട് ഹോർമോൺസുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഈ സ്പെർമാറ്റോജെനിസിസിന് പ്രധാനമായിട്ട് വേണ്ട രണ്ട് ഹോർമോൺ ടെസ്റ്റോസ്റ്റെറോൺസ്, ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോണാണ്. അപ്പോൾ തലച്ചോറിൽ ആൻറ്റീരിയർ പിറ്റ്യൂട്ടറിയിൽ നിന്നുണ്ടാകുന്ന ലൂട്ടിനൈസിങ് ഹോർമോണാണ് ടെസ്റ്റിസിൽ ഈ പറഞ്ഞ ടെസ്റ്റോസ്റ്റെറോൺസിൻ്റെ പ്രൊഡക്ഷന് ഫേവർ ചെയ്യുന്നത്. അതേപോലെ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോണും ആൻറ്റീരിയർ പിറ്റ്യൂട്ടറിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് സ്പേമിൻ്റെ പ്രൊഡക്ഷനും മച്യൂരിറ്റിയും ഫേവർ ചെയ്യുന്ന പ്രധാന രണ്ട് ഹോർമോൺസാണ്. അപ്പോൾ ഇതിന് ഈ പാത്വേയിലുണ്ടാകുന്ന പ്രശ്നങ്ങളോ ഡെഫിഷ്യൻസി മൂലമോ അല്ലെങ്കിൽ ഏതെങ്കിലും ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി ഉണ്ടാകുന്ന സിസ്റ്റോ ട്യൂമറോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണമൊക്കെ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൂടാതെ മൂന്നാമതായിട്ടുള്ളത് ഈ സ്പെർമാറ്റോജെനിസിസ് സ്വാഭാവികമാണെങ്കിലും ഈ സ്പേമിൻ്റെ ട്രാൻസ്പോർട്ടേഷനിൽ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ്. അത് ജനറ്റിക്കായിട്ട് എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ട്രാക്കിലുണ്ടാകുന്നതുകൊണ്ടോ അതല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് കൊണ്ടോ അല്ലെങ്കിൽ റിവേഴ്സ് ഇജാക്കുലേഷൻ പോലുള്ള കണ്ടീഷൻസ്, ബ്ലാഡറിലേക്ക് ഇജാക്കുലേഷൻ ഉണ്ടാകുന്നു, അതേപോലെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, ഉദ്ധാരണക്കുറവ്, ഇത്തരം പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഇത് ഫെർട്ടിലിറ്റി നടക്കാതെ വരുന്നു. അപ്പം ഉദ്ധാരണക്കുറവ് തന്നെ പല കാരണങ്ങളുണ്ട്. അത് ന്യൂറോജനിക് ആവാം, അതേപോലെ വാസ്കുലോജനിക് ആവാം, അതേപോലെ സൈക്കോളജിക്കൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. സൈക്കോളജിക്കൽ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അത് കൗൺസിലിംഗ് കൃത്യമായി എടുത്ത് അതിൻ്റെ ചികിത്സ ചെയ്യുമ്പോൾ ആ പ്രശ്നങ്ങൾ മാറുന്നതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് നോക്കേണ്ടത് സ്പേം അനാലിസിസ് അതല്ലെങ്കിൽ സെമൻ അനാലിസിസിനെ പറ്റിയാണ്. അപ്പോൾ സെമൻ്റെ ക്വാളിറ്റി പ്രധാനമായിട്ടും ടെസ്റ്റ് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റിഗേഷനാണ് സെമൻ അനാലിസിസ് എന്നുള്ളത്. അപ്പം സെമൻ്റെ വിസ്കോസിറ്റി, കൺസിസ്റ്റൻസി, അതേപോലെ തന്നെ ക്വാളിറ്റിയൊക്കെ അസസ് ചെയ്യും. അതിൽ പസൽസ് കൂടുതലുണ്ട്. പസൽസ് കൂടുതലുണ്ടെങ്കിൽ സെമൻ്റെ സ്പേമിൻ്റെ മോട്ടിലിറ്റിയെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതേപോലെ പി എച്ച്, അതേപോലെ ഫ്രക്ടോസിൻ്റെ അളവ്, ഇതൊക്കെ സെമൻ അനാലിസിസിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ മൂവ്മെൻറ്റ്സ്, സ്പേമിൻ്റെ മൂവ്മെൻറ്റ്സ്, അപ്പോൾ അത് റാപ്പിഡ്ലി പ്രോഗ്രസീവ് ആണോ അതല്ലെങ്കിൽ സ്ലോലി പ്രോഗ്രസീവ് ആണോ സ്ലഗിഷ് ആണോ ഇമ്മോട്ടൈൽ ആണോ എന്നൊക്കെയുള്ള സെമൻ അനാലിസിസിലൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ അനുസരിച്ചിട്ടാണ് ചികിത്സ പ്രധാനമായിട്ടും നിർണ്ണയിക്കുന്നത്. ഇനി നമുക്ക് ആയുർവേദത്തിൽ വരുവാണെങ്കിൽ ആയുർവേദത്തിൽ പ്രധാനമായിട്ടും ഇത്തരം രോഗങ്ങൾക്കുള്ള ചികിത്സ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആയുർവേദത്തിൽ വാജീകരണ ചികിത്സ എന്നാണ് പ്രധാനമായിട്ടും ഈ ഒരു ചികിത്സയെ പ്രതിപാദിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ബീജദോഷമാണെങ്കിൽ, നേരത്തെ പറഞ്ഞ സ്പെ സ്പെർമാറ്റോജെനിസിസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആണെങ്കിൽ ഒരുപാട് മരുന്നുകൾ വാജീകരണ ചികിത്സയിൽ പറയുന്നുണ്ട്. പ്രധാനമായിട്ടും അശ്വഗന്ധം പോലുള്ള മരുന്നുകൾ, അതല്ലെങ്കിൽ അഭ്രകഭസ്മം പോലുള്ള മരുന്നുകളൊക്കെ ഇത് ഇത്തരം രോഗാവസ്ഥയിൽ നമ്മൾ ധാരാളമായി പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം മരുന്നുകൾ കൃത്യതയോടെ ഒരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനോടെ കൃത്യമായും ചിട്ടയായി നിർമ്മിക്കപ്പെട്ടു എന്ന് ഉറപ്പ് വരുന്ന ജി എം പി സർട്ടിഫിക്കേഷനുള്ള മരുന്നുകളാണ് ഇപ്പോൾ ലഭ്യമാണ്. അത്തരം മരുന്നുകളാണ് ഇത്തരം ചികിത്സയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മരുന്നുകൾ മാത്രമല്ല, വേറെ ഒരുപാട് മരുന്നുകളുണ്ട്. അപ്പോൾ ബീജദോഷത്തിന് ആണെങ്കിൽ ഓരോ കണ്ടീഷനും അസസ് ചെയ്ത് രോഗിയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഉദ്ധാരണക്കുറവാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ചിട്ടുള്ള മരുന്നുകളാണ് പ്രയോഗിക്കുന്നത്. അതേപോലെ നേരത്തെ പറഞ്ഞ ഹോർമോൺ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ പഞ്ചകർമ്മ ചികിത്സകൾ വേണ്ടിവരും. വമനം മുതൽ നസ്യം വരെയുള്ള പഞ്ചകർമ്മ ചികിത്സകൾ പ്രധാനമായിട്ട് വേണ്ടിവരും. അപ്പോൾ ശരീരശുദ്ധി ചെയ്തതിന് ശേഷം സ്പെർമാറ്റോജെനിസിസിനെ ഫേവർ ചെയ്യുന്ന മരുന്നുകൾ, അതേപോലെ നാച്ചുറൽ ടെസ്റ്റോസ്റ്റിറോൺസിനെ സപ്ലിമെൻറ്റ് ചെയ്യുന്ന മരുന്നുകൾ, അത്തരം മരുന്നുകളൊക്കെ പ്രയോഗിക്കുന്നതിലൂടെ നമുക്ക് പുരുഷവന്ധ്യതയെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. അത്തരം അപ്പോൾ പ്രധാനമായിട്ടും ഇതിലൊരു ഡയഗ്നോസ് ഒരു പ്രധാന ഘടകമാണ്. ഏത് പ്രശ്നങ്ങൾ കൊണ്ടാണെന്ന് ഉള്ളത് പ്രധാനമായിട്ടും മനസ്സിലാക്കണം. അതനുസരിച്ചിട്ട് കൃത്യമായ ചികിത്സ ആവശ്യമായി വരും. അപ്പോൾ കൃത്യമായ ഡോക്ടർ നിർദ്ദേശപ്രകാരം അത്തരം ചികിത്സ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും രോഗത്തിന് ഫലപ്രാപ്തി ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. നന്ദി, നമസ്കാരം.